ആഗോള രാജ്യങ്ങൾ ഇന്ത്യ അടക്കം പ്രതിസന്ധിയിലാഴ്ത്തിയ മാസമാണ് കടന്നുപോയത്. ഇസ്രയേൽ ഇറാൻ യുദ്ധം ലോകരാജ്യങ്ങളെ ഇൻഡയറക്റ്റായി ബാധിച്ചപ്പോൾ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾക്ക് കനത്ത നഷ്ടമാണ് ഈ യുദ്ധം ഉണ്ടാക്കിക്കൊടുത്തത്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളായ തുർക്കമെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളെ കാര്യമായി തന്നെ ബാധിച്ചു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇറാനുമായി നേരിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളാണ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ. ഇറാനിൽ നിന്നുമാണ് ഇത്തരം രാജ്യങ്ങൾ എണ്ണ വാങ്ങി വരുന്നത്. ഇറാനിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോഴും ചരക്ക് നീക്കം നടക്കണമെങ്കിൽ ഇറാനിയൻ പോർട്ടിനെയും ഗ്വാദാർ പോർട്ടും ഒക്കെയാണ് ആശ്രയിച്ചിരുന്നത്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രി കൂടിയാണ്. ഇറാൻ വഴി മാത്രമേ ഇവർക്ക് Middle East, Gulf countries, India, Indian Ocean എന്നീ മേഖലകളിലേക്കുള്ള ചരക്ക് നീക്കം നടക്കുകയുള്ളൂ. ഇനി ഇസ്രയേലുമായുള്ള ബന്ധവും നമുക്കിവിടെ വില കുറച്ച് കാണാൻ സാധിക്കില്ല. ഇസ്രയേൽ ടെക്നോളജി, ഡിഫൻസ് എന്നീ മേഖലകളിൽ സെൻട്രൽ ഏഷ്യയുമായി സഹകരിച്ച് പോകുന്ന രാജ്യവും കൂടിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇസ്രയേൽ ഇറാൻ എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അതിനേക്കാൾ പതിന്മടങ്ങ് പ്രാധാന്യം സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഇസ്രായേൽ ഇറാനോടുണ്ട്. നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ, ഇന്ത്യയുടെ ബ്ലാക്ക് സീ കോറിഡോർ ഇവയെല്ലാം കടന്നു പോകുന്നത് ഇറാനിലൂടെയാണ്. ഇനി ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ രണ്ട് പോർട്ടുകളാണ് ഇറാനിലും ഇസ്രയേലിലും കൂടിയുള്ളത്. ഇറാനിലെ ചാമ്പാർ പോർട്ടും ഇസ്രയേലിലെ ഹൈഫ പോർട്ടും ഇന്ത്യക്ക് വളരെ നിർണായകമായ പോർട്ടുകൾ തന്നെയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ വിട്ട് യുദ്ധം കടുപ്പിക്കുമ്പോഴും ഇന്ത്യയുടെ രണ്ട് പോർട്ടുകളും ടാർഗറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയുടെ പ്രാധാന്യം മനസ്സിലാവുന്നത് ഇവിടെയാണ്. ചാമ്പാർ പോർട്ടിന് നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരം മാറി സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ചൈനയുടെ പോർട്ടാണ് ഗ്വാദാർ പോർട്ട്. ഗ്വാദാർ പോർട്ട് ഇറാനിലല്ലായിരുന്നിട്ട് പോലും ഇറാനുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ പോർട്ടും അടച്ചിടാൻ ഇറാൻ പാകിസ്ഥാനെ നിർബന്ധിച്ചു. അങ്ങനെ ഗ്വാദാർ പോർട്ട് അടക്കുകയും ചെയ്തു. ആ സമയത്താണ് ഇസ്രയേലിലെ ഹൈഫ പോർട്ടും ഇറാനിലെ ചാമ്പാർ പോർട്ടും പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിലും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. മോദിയുടെ നയതന്ത്രപരമായ സ്വാധീനമാണ് ഇവിടെ കാണാനാവുന്നത്. ഇന്ത്യൻ പോർട്ടുകൾ സംരക്ഷിക്കുക മാത്രമല്ല ഇന്ത്യ ചെയ്തത്, ഓപ്പറേഷൻ സിന്ധുവിലൂടെ നാലായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ സേഫായി ഇരു രാജ്യങ്ങളിൽ നിന്നും ഒഴിപ്പിക്കുക എന്ന ദൗത്യം ഇന്ത്യക്കുണ്ടായിരുന്നു. ഇറാന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ വ്യോമാതിർത്തി അടച്ചിട്ടതിന് ശേഷം കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഇന്ത്യ വിരുദ്ധതയുമായി മുന്നോട്ട് പോകുന്ന പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വ്യോമാതിർത്തി അടച്ചിട്ടിരുന്നു. ഇപ്പുറത്ത് ഇറാനിയൻ വ്യോമാതിർത്തിയും അടച്ചിട്ടതിനാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് ഇറാന്റെയും പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ കരാതിർത്തി ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യക്കാർക്ക് കരാതിർത്തി തുറന്ന് തരില്ലതാനും. ഇതോടെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ മൂന്ന് രാജ്യങ്ങളാണ് അവശേഷിക്കുന്നത്. ഒന്ന് തുർക്കമെനിസ്ഥാൻ, ഇറാഖ്, അർമേനിയ.
തുർക്കമെനിസ്ഥാൻ, ഇറാഖ് ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ അതിർത്തിയിലുണ്ടാകുന്ന അപകട സാധ്യതകൾ കണക്കിലെടുക്കുമ്പോൾ നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഇറാൻ അർമേനിയ കരാതിർത്തിയാണ് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ പറ്റിയ മാർഗവും. അങ്ങനെ അർമേനിയ വഴി ഇന്ത്യക്കാരെ ഇന്ത്യ ഒഴിപ്പിക്കുകയും ചെയ്തു. അർമേനിയയുടെയും ഇന്ത്യയുടെയും നയതന്ത്ര ബന്ധ മികവാണ് ഇവിടെ കാണാനാവുന്നത്. അർമേനിയയിലൂടെ ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചതിന് ശേഷം തൊട്ടു പിന്നാലെ ഇറാന്റെ തന്റെ അടച്ച വ്യോമപാത ഇന്ത്യക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ് പിന്നെ ലോകം കണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പ്രതിരോധ ആക്രമണ മികവാണ് ലോകം കണ്ടതെങ്കിൽ ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഇന്ത്യയുടെ നയതന്ത്ര കാര്യശേഷിയാണ് ലോകം വിലയിരുത്തിയിരിക്കുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.